കൊച്ചിയിലെ ജൂതന്മാരുടെ സെമിത്തേരി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് കൊച്ചിയിലെ പുല്ലേപ്പടിയിലാണ് സെമിത്തേരി വരുന്നത്. കുറേ സെമിത്തേരികൾ പഴയതുണ്ടെങ്കിലും ഇന്ന് ആക്റ്റീവായിട്ട് നിൽക്കുന്നത് ഈ ഒരു സെമിത്തേരി മാത്രമേ ഉള്ളൂ. ഇത് ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ഇവർക്ക് കൊടുത്തതാണെന്നാണ് ഇതിന്റെ ചരിത്രം. അപ്പോൾ ഇത് പറഞ്ഞു വരുന്നത്, ഇന്ന് ലോകത്തിന് മുമ്പിൽ അപമാനിക്കപ്പെട്ട് നാണം കെട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. അവരുടെ ഭരണാധികാരി കാരണമാണ് ആ ജനങ്ങൾക്ക് ആ ഒരു ഗതി വന്നത്. പണ്ട് പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. ജീവനും കയ്യിൽ പിടിച്ചിട്ട് ഈ നാട്ടിലോട്ട്, നമ്മുടെ നാട്ടിലോട്ട് ഓടി വന്ന ഒരു ജനവിഭാഗമായിരുന്നു പണ്ട് യഹൂദന്മാർ. അവർക്ക് നമ്മൾ അഭയം കൊടുത്തു, അവർ കച്ചവടങ്ങളൊക്കെ ഇവിടെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിയുമ്പോൾ അവർ തിരിച്ചു പോയി, അവരുടെ ദൈവരാജ്യത്തോട്ട് തിരിച്ചു പോയി. പക്ഷെ അവർ ഇന്ന് ലോകത്തിനോട്, പലസ്തീനോട്, അവിടുത്തെ കുട്ടികളോട് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രൂരതകൾ കാണുമ്പോൾ ഇത്രയും ദുഷ്ടനും നീചനുമായിട്ടുള്ള വേറൊരു രാജ്യം, വേറൊരു ഭരണാധികാരി ഇത്രയും ലോകത്തുണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. വരും തലമുറ ഒരിക്കലും അവർക്ക് മാപ്പ് കൊടുക്കില്ല. അപ്പോൾ ഇത്രയും ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രൂരതകൾ ഈ മണ്ണിൽ കിടന്നുറങ്ങുന്ന പഴയ ജൂത ആത്മാക്കൾ അവർ ക്ഷമിക്കുമോ എന്നറിയില്ല. അവർ ക്ഷമിക്കട്ടെ. പണ്ട് കൊച്ചിയിലുണ്ടായിരുന്ന ജൂതന്മാരുടെ ചരിത്രവും കഥകളും ഒക്കെ ഞാൻ വഴിയെ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ.